ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാചകം ചെയ്യുന്നവരിൽ ആരും തന്നെ മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാത്തവരായി കാണില്ല. ഒട്ടും മായം ചേരാതെ ശുദ്ധമായ മഞ്ഞൾപ്പൊടി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അല്പമൊന്ന് മെനക്കെടാൻ തയ്യാറായാൽ ഒരു വർഷത്തേക്കുള്ള മഞ്ഞൾപ്പൊടി ഒട്ടും കേടുവരാതെ നമുക്ക് ഒരുമിച്ച് തയ്യാറാക്കി വയ്ക്കാൻ പറ്റും. ഇത് വീട്ടുമുറ്റത്ത് നിന്നും വിളവെടുത്ത മഞ്ഞളാണ്. ഇത് മണ്ണും വേരും എല്ലാം കൂടെ കട്ട പിടിച്ചിരിക്കുകയാണ്. അതൊക്കെ തട്ടിക്കുടഞ്ഞ് അതിലെ നാരൊക്കെ മാറ്റിയിട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം. ഞാൻ കുറച്ച് മഞ്ഞൾ നേരത്തെ തന്നെ നാരൊക്കെ മാറ്റിയിട്ടെടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതിനെ കഴുകാം. ശരിക്കും മണ്ണൊക്കെ പറ്റിയിരിക്കുന്നത് കൊണ്ട് കുറച്ച് കൂടുതൽ തവണ വെള്ളമൊഴിച്ച് കഴുകിയാൽ മാത്രമേ വൃത്തിയായി കിട്ടൂ. ഇതിനു വേണ്ടിയിട്ട് ഒരല്പസമയം മാറ്റി വെച്ചാൽ നമുക്ക് പല അസുഖങ്ങൾക്കും പ്രതിരോധ ശക്തി തരുന്ന മഞ്ഞൾ ഒട്ടും മായം ചേരാതെ തന്നെ ഉപയോഗിക്കാമല്ലോ. നിത്യേന ഉപയോഗിക്കുന്ന സാധനങ്ങളിൽ കഴിയുന്നതും മായം ചേരാത്തതാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത്രയും അസുഖങ്ങൾ കുറഞ്ഞു കിട്ടില്ലേ. ഇവിടെ ഞങ്ങളുടെ വീട്ടിലാവശ്യത്തിനുള്ള ഇഞ്ചി മഞ്ഞളും ഒക്കെ വീട്ടുമുറ്റത്ത് തന്നെ നട്ടിട്ടിട്ടുണ്ട്. ഇത് മാത്രമല്ല, പിന്നെ സൗന്ദര്യ സംരക്ഷണത്തിന് ഉപയോഗിക്കുന്ന കസ്തൂരി മഞ്ഞൾ. കസ്തൂരി മഞ്ഞൾ എന്ന് പറയുമ്പോൾ മുമ്പ് ആൾക്കാർ കസ്തൂരി മഞ്ഞൾ എന്ന പേരിൽ ഉപയോഗിച്ചിരുന്ന മഞ്ഞക്കൂവ അതുമുണ്ട്. ഇപ്പോൾ പ്യുവർ കസ്തൂരി മഞ്ഞൾ എന്നറിയപ്പെടുന്ന വെള്ള നിറത്തിലുള്ള കസ്തൂരി മഞ്ഞൾ ഇവിടെയുണ്ട്. പിന്നെ കരിമഞ്ഞളുണ്ട്. അതൊക്കെ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യണം. അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോയിൽ ഏത് തരത്തിലുള്ള വീഡിയോകളാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം. മഞ്ഞളൊക്കെ ഇവിടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞൾ കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് ഗ്യാസിൽ വയ്ക്കാതെ അടുപ്പ് കൂട്ടി പുറത്ത് വെച്ചാണ് വേവിക്കുന്നത്. ഇതാണ് കുറച്ച് കൂടുതൽ സൗകര്യം.
ഞാനിവിടെ മഞ്ഞൾ വേവിക്കാനായി ഒരു കലത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം കഴുകിയ മഞ്ഞൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി മഞ്ഞളിട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. തിളച്ച വെള്ളം കയ്യിൽ കൂടെ തെറിക്കാതെ ഇട്ട് കൊടുക്കാം. അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
ഇവിടെ മഞ്ഞൾ വെന്ത് കിടക്കുകയാണ്.
മഞ്ഞളിൻ്റെ ശരിക്കുമുള്ള പാകം അറിയാനായിട്ട് ഒരെണ്ണം കയ്യിലെടുത്ത് ഞെക്കി നോക്കിയാൽ മതി. ഞെങ്ങുകയാണെങ്കിൽ അത് തന്നെയാണ് അതിൻ്റെ പരുവം. അല്ലാതെ നന്നായിട്ട് വെന്തുടഞ്ഞു പോകാനൊന്നും പാടില്ല.
ഇനി ഇതിലെ വെള്ളം വാർത്ത് കളയാം. ഇവിടെ മഞ്ഞളെല്ലാം വെള്ളം വാർത്തെടുത്ത് വച്ചിട്ടുണ്ട്. ഇതിനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇടുക വേണമെങ്കിലും കീറി ഉണക്കാം. ഞാനിത് പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അരിഞ്ഞ മഞ്ഞൾ 4-5 ദിവസമെങ്കിലും നല്ല വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കണം. ഉണക്കിയെടുക്കുന്ന മഞ്ഞളിൽ ഒരല്പം പോലും ഈർപ്പം തട്ടാൻ പാടില്ല. ചെറുതായിട്ടെങ്കിലും നനവ് തട്ടിയാൽ മഞ്ഞൾപ്പൊടി കേടുവരും. നല്ലവണ്ണം ഉണങ്ങിയതിനു ശേഷം മാത്രം പൊടിച്ചെടുക്കുകയാണെങ്കിൽ ഒരു വർഷം കേടുകൂടാതെ നന്നായിട്ട് ഉപയോഗിക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക.